മാടായി കോളേജിലെ നിയമനം റദ്ദാക്കാൻ ഹൈക്കോടതിയിൽ ഹർജി. നിയമനം നൽകിയത് നിയമവിരുദ്ധമായും ചട്ടങ്ങൾ പാലിക്കാതെയെന്നുമാണ് ഹർജി. എം കെ രാഘവൻ ചെയർമാനായ ഭരണസമിതിയാണ് നിയമനം നടത്തിയത്. നിയമനത്തിൽ പരിഗണിക്കാതെ പോയ നിധീഷ് ടി വിയാണ് ഹർജി നൽകിയിരിക്കുന്നത്. അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, നിതീഷിന്റെ ഈ നീക്കത്തിന് പിന്നിൽ മറ്റ് കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും അരുൺ, അതായത് മാടായി കോളേജിലെ ഈ നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ രാഷ്ട്രീയപരമായി കോൺഗ്രസിനെ തന്നെ പ്രതിരോധത്തിലാക്കിയതാണ്. അതിപ്പോൾ കോടതിയിലേക്ക് കൂടി ഇതിൻ്റെ നിയമക്കുരുക്കുകൾ നീങ്ങുകയാണ്. ഈ ഹർജി ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്നത് ഈ നിയമനത്തിൽ പരിഗണിക്കാതെ പോയിട്ടുള്ള നിതീഷ് ടി വിയാണ്. പക്ഷേ നിതീഷ് ടി വി ഒറ്റയ്ക്കല്ല ഈ നീക്കം നടത്തുന്നത്. ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളുടെയും പ്രാദേശികമായിട്ടുള്ള അണികളുടെയും ഒക്കെ പിന്തുണയോടുകൂടി തന്നെയാണ്. നേരത്തെ അവിടെ പ്രതിഷേധമൊക്കെ നടത്തിയിട്ടുള്ള ആ നേതാക്കളെല്ലാം തന്നെ ഈ നീക്കത്തിന് പിന്നിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഈ ഹർജിയിൽ സൂചിപ്പിക്കുന്നത് അഴിമതി, അതായത് കോഴ വാങ്ങി തന്നെയാണ് നിയമനം നടത്തിയത് എന്നതുൾപ്പെടെ ഈ ഹർജിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. പാലിക്കേണ്ട ചട്ടങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ല. അതിന് പുറമെ നിയമം നൽകിയത് നിയമനം നൽകിയിട്ടുള്ളത് നിയമവിരുദ്ധമായ രീതിയിലാണ്. ഒരു തരത്തിൽ പോലും ഇതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ പാലിക്കാതെയുള്ള നിയമനമാണ് നടത്തിയത് നട നൽകിയത് എന്നുള്ള കാര്യം കൂടി ഈ ഹർജിയുടെ ഭാഗമായി സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഹർജിയുടെ ഭാഗമായി M K Raghavan M P ചെയർമാനായിട്ടുള്ള ഈ ഭരണസമിതി നൽകിയിട്ടുള്ള നിയമനം റദ്ദു ചെയ്യണമെന്നുള്ള ആവശ്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന് പുറമെ ഹർജിയിൽ ഒരു അന്തിമ തീരുമാനം കോടതി കൽപ്പിക്കുന്നതുവരെ ഇതിനകത്തുള്ള ഇപ്പോൾ നിയമനം നൽകിയിട്ടുള്ള ആ നിയമനം അംഗീകരിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ള ആവശ്യം കൂടി ഹർജിയുടെ ഭാഗമായി സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ കെ പി സി സിയുടെ രണ്ടംഗ സമിതി, തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ജയന്തും അംഗങ്ങളായിട്ടുള്ള രണ്ടംഗ സമിതി ഈ ഇരുവിഭാഗം നേതാക്കളെയും കണ്ടും സംസാരിച്ചും ഈ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കങ്ങൾ നടത്തുകയും ഒരു താൽക്കാലികമായിട്ടുള്ള വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് നേതാക്കളെല്ലാം തന്നെ പരസ്യ പ്രതികരണത്തിൽ നിന്ന് മാറി നിൽക്കുകയും ഒക്കെ ചെയ്ത ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. പക്ഷെ അതിനുശേഷവും ഈ വിവാദം കെട്ടടങ്ങുന്നില്ല എന്ന് തന്നെയാണ് ഈ സംഭവങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. അടികൊള്ളാനും തൊഴികൊള്ളാനും മറ്റു പാർട്ടിക്കാരുടെ എല്ലാവിധ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു കായിക ആക്രമണങ്ങളുമെല്ലാം നേരിടാൻ പ്രാദേശികമായിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകരും അവർക്ക് തന്നെ നിയമനം നൽകുന്ന പാർട്ടിയിലെ നേതാക്കളെയും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ നിയമനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല എന്നുള്ള നിലപാടാണ് അന്ന് തന്നെ മാടായി കോളേജിലെ ഈ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ സ്വീകരിച്ചിരുന്നത്. ഇനിയിപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ആ സംഭവത്തിന് ശേഷം ഇന്നേ വരെയായും അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകരോ നേതാക്കളോ ആരും തന്നെ കോൺഗ്രസിൻ്റെ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു, കോൺഗ്രസിൻ്റെ മറ്റ് യോഗങ്ങളിൽ നിന്നെല്ലാം തന്നെ ഒരു ബഹിഷ്കരണം പ്രഖ്യാപിച്ച് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ സ്വാഭാവികമായും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരുന്നൊരു ഘട്ടത്തിൽ പാർട്ടിയെ അത് കൂടുതൽ പ്രതിസന്ധിയിലാക്കും, പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്രയും വലിയ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് പയ്യന്നൂർ, മാടായി, കല്യാശ്ശേരി തുടങ്ങിയിട്ടുള്ള മേഖലകളിലെല്ലാം തന്നെ കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതൊരു നിയമ പോരാട്ടത്തിലേക്ക് കൂടി മാറുകയാണ്. എം കെ രാഘവൻ എം പിക്കും ഇതൊരു വലിയ നിയമക്കുരുക്കായി മാറും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ,
ഇതിനകത്ത് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്റർവ്യൂ നടത്തി അന്ന് തന്നെ നിയമനം നൽകി എന്നുള്ള കാര്യം കൂടി ഇതിനകത്ത് സൂചിപ്പിക്കുന്നുണ്ട്. അതിന്റെ വിവരാവകാശ രേഖ ഉൾപ്പെടെ സഹിതമാണ് ഈ ഹർജി ഹൈക്കോടതിയിൽ നൽകുകയും ചെയ്തിരിക്കുന്നത്. അരുൺ.
Thank you. Arjun കല്യാടാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്. മറ്റു